ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
ആയിരങ്ങൾ കൂടെയുണ്ടെന്ന് തെളിയിച്ച് പി വി അൻവറിന്റെ പൊതുയോഗം ശക്തിപ്രകടനമായി. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ സ്വകാര്യ സ്ഥലത്താണ് പൊതുയോഗം സംഘടിപ്പിച്ചത്.
ഈ ദയവ് ചെയ്ത് ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മുന്നിൽ നിന്നൊന്ന് മാറിക്കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ സ്റ്റേജിൽ നിന്നും ആളുകൾ ഇറങ്ങിക്കൊടുക്കേണ്ടതാണ്. ദയവ് ചെയ്ത് ഈ വാഹനത്തിൽ നിന്നും.
സി പി എം മുൻ എടക്കര ഏരിയ കമ്മിറ്റി അംഗവും വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഇ എ സുഗു ഉൾപ്പെടെയുള്ളവരെ വേദിയിലെത്തിച്ചും അൻവർ പാർട്ടിയെ വെല്ലുവിളിച്ചു. മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുമെതിരെ തുറന്ന പോരിനിറങ്ങിയ P V Anvar M L എയുടെ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിൽ ജനസഞ്ചയം ഒഴുകിയെത്തി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്ത്രീകൾ ഉൾപ്പെടെ ആയിരങ്ങളാണ് അൻവറിനെ കേൾക്കാനെത്തിയത്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ സ്വകാര്യ സ്ഥലത്താണ് പൊതുയോഗം സംഘടിപ്പിച്ചത്.
കേരളത്തിന്റെ നിയമസഭയിൽ കഴിഞ്ഞ എട്ട് വർഷം ഒരാൾ മിണ്ടൂല, എന്തെങ്കിലുമൊക്കെ പറയും. പ്രതിപക്ഷം ഉന്നയിക്കുന്ന അനാവശ്യമായ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും നേരെയുള്ള ആരോപണങ്ങൾ എത്ര തവണ ഞങ്ങൾ റെസിസ്റ്റ് ചെയ്തു. എത്ര ശത്രുക്കളെ ഈ രാജ്യം മുഴുവൻ ഈ പാർട്ടിക്ക് വേണ്ടി ഉണ്ടാക്കി. കയ്യും വെട്ടും കാലും വെട്ടും, അല്ലേ? വെട്ടിക്കോളി, കുഴപ്പമില്ല. നിങ്ങൾക്ക് വേണ്ടി പറയാം. ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരിക്കലും ആ പാർട്ടി ആ പാർട്ടി പ്രവർത്തകരെ തള്ളി പറയില്ല. പാർട്ടി എന്ന് പറഞ്ഞാൽ സാധാരണ സഖാക്കളാണ്, പാവങ്ങളാണ്. അവർക്ക് വേണ്ടിയായി പറഞ്ഞത്.
വൈകുന്നേരം അഞ്ചരയോടെ തന്നെ പൊതുയോഗ വേദി നിറഞ്ഞു കവിഞ്ഞു. വേദിയിലെത്തിയ അൻവറിനെ മുദ്രാവാക്യം വിളിച്ചാണ് പ്രവർത്തകർ സ്റ്റേജിലേക്ക് ആനയിച്ചത്. കൂടുതൽ സി പി എം നേതാക്കളെ അണിനിരത്താനെങ്കിലും പ്രവർത്തകരും അനുഭാവികളും ഉൾപ്പെടെ ആയിരങ്ങളെ പങ്കെടുപ്പിക്കാനായത് അൻവറിന് നേട്ടമായി. മുൻ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മുൻ C P M Edakkara committee അംഗവും മരുത എൽ സി മുൻ സെക്രട്ടറിയുമായ ഇ എ സുഗു സ്വാഗതം പറഞ്ഞാണ് പൊതുയോഗം തുടങ്ങിയത്. ബംഗാൾ പോലെ കേരളം ആകാതിരിക്കാനുള്ള പോരാട്ടമാണിതെന്ന് പ്രവർത്തകരുടെ വികാരം പാർട്ടി മനസ്സിലാക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ എട്ട് വർഷം നിലമ്പൂരിൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് നെഞ്ചുറപ്പോടെ നിൽക്കാൻ സാധിച്ചത് പി വി അൻവറിനെ കൊണ്ടാണ്.
പതിറ്റാണ്ടുകൾക്ക് ശേഷം നിലമ്പൂർ നഗരസഭയും പോത്തുകല്ല്, അമരമ്പലം, ചോക്കാട് പഞ്ചായത്തുകളും ഇടതുപക്ഷത്തെത്തിച്ചത് അൻവറാണ്. വഴിക്കടവ് പഞ്ചായത്തിൽ അറുപത് വർഷം നടക്കാത്ത വികസനം നടത്താൻ എം എൽ എക്ക് സാധിച്ചു. കോടിയേരി ഉൾപ്പെടെയുള്ള നേതാക്കളാണ് അൻവറിനെ നിലമ്പൂർ പിടിച്ചെടുക്കാൻ ഇറക്കിയത്. ആറുമാസമായി എം എൽ എയുടെ പരാതി പരിഹരിക്കപ്പെട്ടിട്ടില്ല. എ ഡി ജി പിക്കെതിരെ ഗുരുതര പരാതി ഉന്നയിച്ചിട്ട് ലീവിൽ പോകാൻ പോലും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയില്ല. എം എൽ എ പോലീസിനെതിരെ പറഞ്ഞത് വളരെ ശരിയാണ്. നിലമ്പൂരിൽ സി പി എം നേതാവ് കൗൺസിലർ പറഞ്ഞ കാര്യം ചെയ്യാതെ പരാതിക്കാരനിൽ നിന്ന് പോലീസ് പണം വാങ്ങിയെന്നും സുഗു ആരോപിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.